Pathanamthitta കോന്നിയിൽ പുലിയിറങ്ങി. കൂടൽ ഇഞ്ചപ്പാറ രാക്ഷസൻ പാറയ്ക്ക് സമീപം പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി. കോന്നി സ്ട്രൈക്കിംഗ് ഫോഴ്സും പാടം സ്റ്റേഷനിലെ വനപാലകരും സ്ഥലത്ത് പരിശോധന നടത്തി. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ പറഞ്ഞു.
രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് പുലിയുടെ ശബ്ദം കേൾക്കുകയും അങ്ങനെ വൈകിട്ട് ഇവിടെ ഇറങ്ങി വന്ന് നോക്കുകയും നോക്കുന്ന സ്ഥിതിക്ക് ആ പാറയുടെ മുകളിലായിട്ട് പുലിയെ കാണും. അപ്പോൾ തന്നെ നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിക്കുകയും ഇവിടെ പല മൃഗങ്ങളെയൊക്കെ കാണാതാകുന്നുണ്ട്. നാട്ടുകാരെല്ലാം ഭയങ്കര ഭീതിയിലാണ്. ഒരു വർഷം മുമ്പാണ് അവിടെ പുലിയെ പിടിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഭയങ്കര സൈസുള്ള വലിയ പുലിയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാത്ത് നോക്കിയിട്ട് ഉടനെ തന്നെ അവർ കൂട് വെക്കുമെന്നാണ് അവർ പറഞ്ഞത്.
ആ കൂട് സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം എൽ എയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് തീർച്ചയായിട്ടും അത് സാധിച്ചു തരുമെന്നുള്ള പരിപൂർണമായ വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് വളരെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് പിന്നെ ഞങ്ങൾ ആ പടെ ഞങ്ങൾ മൂന്ന് പേരെ അവിടെ താമസിക്കുന്നത്. അച്ഛനും പ്രായമാകാം. ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം ഞങ്ങളുടെ ജീവിതം.
നമ്മുടെ വളർത്തുമൃഗങ്ങളൊക്കെ.
ഞങ്ങളുടെ കുറച്ച് താറാവ് അവിടെ തൊട്ടടുത്ത പാറമടയിലാണ് ഞങ്ങളുടെ താറാവ് പോകുന്നത്. ആ താറാവ് കുറേയേറെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സിജി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, എന്താണ് നിലവിലെ സാഹചര്യം?
കെ പി, കോന്നി കൂടൽ ഇഞ്ചപ്പാറ രാക്ഷസൻപാറയ്ക്ക് സമീപം പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് വർഷങ്ങളായി ഈ പ്രദേശത്തുള്ള ആളുകൾ പരാതി പറയുന്നുണ്ടായിരുന്നു. വനംവകുപ്പ് പരിശോധന നടത്തി മടങ്ങുന്നല്ലാതെ കാര്യമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല. ഇതിനിടയിലാണ് ആ പ്രദേശത്തെ ഒരു യുവാവ് കടുവയുടെ പുലിയുടെ ചിത്രങ്ങൾ പകർത്തിയത്. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ മനുഷ്യവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ആ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവർ വളർത്തുന്ന താറാവിനെ നിരവധി ദിവസങ്ങളിലായി ഇങ്ങനെ കാണാതെ പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഉൾപ്പെടെ പരാതി പറഞ്ഞെങ്കിലും കാര്യമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ സഹിതം വനംവകുപ്പിന് നൽകിയപ്പോഴാണ് വന്ന് അവിടെ ക്യാമറ സ്ഥാപിച്ച് ഇപ്പോൾ വനംവകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. ക്യാമറയിൽ കൂടുതൽ ദൃശ്യങ്ങൾ പതിഞ്ഞാൽ അവിടെ കൂടുവെക്കുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കും സ്വീകരിക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കോന്നി സ്ട്രൈക്ക് ഫോഴ്സും പാടം സ്റ്റേഷനിലെ വനപാലകരും സ്ഥലത്ത് ഇപ്പോഴും പരിശോധന നടത്തുന്നുണ്ട്. K P.
Yes, ഇപ്പോഴും സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. സിജി ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.